അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നൂറെ ഹബീബിൻ്റെ വിവാദങ്ങൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തുനിന്നും വിവാദങ്ങൾ വരുന്നുണ്ട്. ആ സമയത്ത് നൂറെ ഹബീബ് തങ്ങളുടെ വീട്ടിൽ ഈ വിവാദങ്ങൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ? ചികിത്സ നിർത്തേണ്ട അവസ്ഥ ഉണ്ടോ? മജ്‌ലിസിന് ആളില്ലാത്ത അവസ്ഥയുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കാൻ ഒരു ചാനലിൻ്റെ ആൾ പോകുന്നൊരു വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നൂറെ ഹബീബ് തങ്ങൾക്കെതിരെ വിവാദങ്ങൾ വന്നിട്ടും മജ്‌ലിസിന് എന്ത് സംഭവിച്ചു? ആളുകൾ കുറയുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവിടെ വരുന്ന ആളുകളോട് സംസാരിച്ചിട്ട് തന്നെ അതിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ കാര്യങ്ങൾ. അപ്പോൾ നോർമലി എന്തെങ്കിലുമൊക്കെ ഒരു വിവാദം ഒരു തെളിവില്ലാതെ രംഗത്ത് വന്നത് കൊണ്ട് ഒരിക്കലും എന്താവില്ല, ആരെയും തകർത്താനോ തളർത്താനോ കഴിയില്ല. ഏതൊരു മജ്‌ലിസാണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും അതിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളായിട്ട് വരുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ മാത്രമേ അത് സത്യത്തിൽ അങ്ങനെ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാ ആ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവിടെ അതിനേക്കാളൊരു ആളുകൾ അവിടെ വരുന്നുണ്ട്. വിവാദങ്ങൾ വന്നതിന് ശേഷമാണ് കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങിയത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മനസ്സിലായത്. എന്തായാലും അള്ളാഹു അതിൽ സത്യം ജനങ്ങൾക്ക് എത്ര പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കട്ടെ. കാരണം റമദാനിൻ്റെ ഈ റമദാൻ മാസമാകുമ്പോൾ പ്രത്യേകിച്ച് ശൈത്താനൊക്കെ അള്ളാഹു പൂട്ടിയിടും, ചെങ്ങലക്കിടും എന്ന് പറയാറുണ്ട്. ചെങ്ങലക്കിടും അങ്ങനെ തന്നെയാണ്. പക്ഷെ ആ സ്വഭാവമുള്ള ചില മനുഷ്യന്മാർ പുറത്തുണ്ടാവാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഇപ്പോൾ റമദാൻ തുടങ്ങിയ സമയം മുതലേ ഈ നൂറെ ഹബീബിനെതിരെ വിമർശനങ്ങൾ വന്നു. അതിൽ വിമർശിക്കേണ്ട കാര്യങ്ങൾ ചില ആൾക്കാർ വിമർശിച്ചു, അത് കറക്റ്റാണ്. അതോടെ ആ വിമർശനത്തിന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കൊടിമരത്തിൻ്റെ ഒരു വിഷയം, കൊടിമരമാണോ നോക്കട്ടെ, പക്ഷേ അതിൻ്റെ ചുറ്റും കെട്ടിയിരുന്ന ഒരു കിണർ പോലുള്ളൊരു സംഭവം, അതിൻ്റെ വിമർശനങ്ങൾ വന്നു. അത് വിമർശനങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ ഒരു സ്വലാത്തിൽ തങ്ങൾ തന്നെ പറയുന്ന വീഡിയോ ഉണ്ട്. ഒരു സ്വലാത്ത് മജ്‌ലിസിൻ്റെ സമയത്ത് അവിടെ ചുറ്റുമതിൽ കെട്ടി വെച്ചിരുന്നു. അതിൻ്റെ കാരണം തങ്ങൾ പറഞ്ഞു. അപ്പോൾ സ്വലാത്ത് കഴിഞ്ഞ് വന്നു, തങ്ങൾ ക്ഷീണിച്ചു ഉള്ള പോയി. പിന്നെ അവിടെ ആ ഒരു കിണറിൽ ആരോ പൈസ ഇട്ടു. അത് കണ്ട് വേറുള്ള ആൾക്കാരിട്ടു. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ആരോ അത് വീഡിയോ എടുത്തപ്പോൾ നിറയെ പൈസ ആയിട്ടുള്ളൊരു വീഡിയോ യൂട്യൂബിൽ പ്രചരിച്ചു. അതിൻ്റെ സമയത്ത് അൻസാരി സുഹരി ഉസ്താദ് അതിൻ്റെ വിഷയത്തിൽ തങ്ങളായിട്ട് പ്രതികരിച്ച് സംസാരിച്ചു. അപ്പോൾ തങ്ങളതിൽ വ്യക്തമായിട്ട് പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷയം സംസാരിച്ചത്. അപ്പോൾ അത് സംഭവം സത്യം പറഞ്ഞാൽ അതിൽ പൈസ ഇട്ട കാര്യം നിങ്ങൾക്കറിയില്ല. തങ്ങളറിയുന്നത് വിവാദമായപ്പോഴാണ്. അതിന് ശേഷം പിന്നെ എല്ലാവരും പൈസ ഇട്ടതായിട്ട് അറിയില്ല. കാരണം പിന്നീട് അതിൻ്റെ പൈസ ഇട്ട വീഡിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കറക്റ്റായിട്ട് ആ സംഭവം ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് മേലെ ഇതൊക്കെ വെച്ചിട്ട് അത് ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. അഥവാ ആ രൂപത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ നമുക്ക് ഒന്നുകൂടി മിനുക്കിയെടുക്കാം, നന്നാക്കി എടുക്കാൻ പറ്റും. അത് ഓക്കെയാണ്. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അതിന് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് വിശ്വസിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം അതുകൊണ്ട് അവിടെ ആളുകൾ വരവ് കുറവോ അല്ലെങ്കിൽ ചികിത്സ നിർത്തിവെക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രൂപത്തിൽ തന്നെയാണ് പോണത്. അപ്പോൾ ആ വീഡിയോ പൂർണ്ണമായിട്ട് എല്ലാവരും കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവാദങ്ങൾ കത്തിപ്പടരുന്ന സമയമാണ്. noorehabeebe, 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 എവിടെ നോക്കിയാലും noorehabeebe. നൂറെ ഹബീബിന്റെ വിവാദങ്ങൾ കത്തിപ്പടരുമ്പോഴും ഇന്ന് ഈ വിവാദങ്ങൾക്ക് ഇടയിൽ നൂറെ ഹബീബ് തങ്ങളെ വീട്ടിൽ ചികിത്സ നടക്കുന്ന ദിവസമാണ്. ഈ വിവാദങ്ങൾ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ പോകുന്നത് ഇന്ന് സമൂഹ നോമ്പുതുറ നടക്കുന്ന ദിവസമാണ്. അപ്പോ പിന്നെ അതിന്റെ അടുക്കള വിശേഷങ്ങൾ എന്തൊക്കെയാ നോക്കാം. Come on, come on, come on. നൂറെ ഹബീബിന്റെ കീഴിൽ എന്തെല്ലാം പരിപാടികൾ നടക്കുന്നുണ്ട്, അതിനെല്ലാം എന്താ പറയാ, പാചകപ്പുരയിലെ തലവനായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളാണിത്. പേര് സലീം. എന്റെ പേര് സലീം തന്നെയാണ്. ഇവിടെ പൊതുവിലൊരു സലീം മായാണ് അല്ലേ? പിന്നെ എന്താണ് ഇവിടുത്തെ
ബീഫ് ബിരിയാണിയാണ്.
വിഭവം? ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി, ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, വെള്ളം.
വേറെ എന്തെല്ലാണ്ട്?
അത്.
ഇനി നമുക്ക് തങ്ങളെ ചികിത്സയും കാര്യങ്ങളും എങ്ങനെയെന്ന് നോക്കാം. ചികിത്സക്ക് വന്ന ആളുകളെ അഭിപ്രായങ്ങളും ഒന്ന് കേൾക്കാം.
ഇത് സമൂഹ നോമ്പ് തുറക്കും അതുപോലെ തന്നെ തൗബ മജ്ലിസിനും പങ്കെടുക്കുന്നതിന് വേണ്ടി വന്ന ആളുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്തതാണ്. ഇപ്പോൾ ഈ പരിസര പ്രദേശങ്ങളിലുള്ള വാഹനങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കണ്ണെത്താ ദൂരത്തെ വരെ വാഹനങ്ങൾ നിരന്ന് കിടക്കുകയാണ്.
നിങ്ങളിവിടെ ടോക്കൺ കൊടുക്കുന്ന ആളല്ലേ?
ആ
തങ്ങളിവിടെ ചികിത്സ തുടങ്ങിയ അന്ന് മുതലേ നിങ്ങൾ തന്നെയാണ്.
ഓ, ഞാൻ തന്നെ കൊടുക്കുന്നത്.
പിന്നെ എന്താണ് ഇപ്പോൾ ഈ വിവാദങ്ങൾ വന്നതിന് ശേഷം ആളുകൾ കുറവാ കൂടുതലാ?
വിവാദം വന്നതിന് ശേഷം തങ്ങൾക്ക് ആയിരക്കണക്കിന് ആളുകൾ കൂടുതലാണ് വരിക.
തന്നെ ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് അല്ലേ?
ഇപ്രാവശ്യം അങ്ങനെ തന്നെ.
ഇപ്രാവശ്യം സാധാരണത്തെ പോലെയല്ല, ഒരു സ്ത്രീയെ മുന്നിൽ വെച്ചിട്ടാണ് കളിക്കണേ.
ആ സ്ത്രീയെ മുന്നിൽ വെച്ചിട്ട് കളിച്ചിട്ട് കാര്യമില്ല. ഏത് സ്ത്രീ പറഞ്ഞാലും തങ്ങൾക്ക് വിമർശനം നല്ലതാണ്. വിമർശനം വരും തോറും തങ്ങൾക്ക് ആൾ കൂടുക ചെയ്തത്, കുറവായിട്ട് വരുന്നില്ല.
ഇന്ന് കൂടുതൽ ആളുകളാന്നാ പറയുന്നത്.
ഇന്ന് കൂടുതൽ ആളുകളാണ്, ഇന്ന് പ്രത്യേകത കൂടുതൽ ആളുകളാണ്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നൂറെ ഹബീബ് തങ്ങളെ വീടിനടുത്താണ്. ഇന്നിവിടെ എന്താ റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും പിന്നെ എന്താണ് വീട്ടിലെ അവസ്ഥ, അല്ലെങ്കിൽ തങ്ങളെ കാണാൻ ആളുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇന്ന് നമുക്ക് പരിശോധിച്ചേക്കാം. Come on, come on.
ഇതാണ് കേട്ടോ നമ്മുടെ കൊടിമരം. ഈ കൊടിമരാണ്. ഈ കൊടിമരത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ മാസാന്ത മജ്ലിസിന് ആളുകൾ വന്ന് ഇതിലേക്ക് പൈസ ഇടുന്നതും പൈസ ഇട്ട് വിവാദങ്ങൾ ഉണ്ടാവുന്നതും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളൊക്കെ പറഞ്ഞ കൊടിമരം ഇതാണ്. നിങ്ങൾ ഒരുപാട് വിവാദങ്ങളും ഒരുപാട് വീഡിയോകളൊക്കെ ഇറങ്ങിയ കൊടിമര ഇതാണ്. ഈ കൊടിമരം ഇതാണ് ഇതിലുള്ള അത്ഭുതം.
ആണല്ലോ.
ഈ മണലാണ് അത്ഭുതം. അല്ലാതെ ഇത് വേറെ വലിയൊരു അതിശയമായിട്ട് കാണേണ്ട ഒരു ഇതല്ല. ഇവിടെ ഒരു ആരാധനയോ അല്ലെങ്കിൽ ഇവിടെ ഒരു പിന്നെ വേറെ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. ഈ കൊടിമരം മഹാനായ കാട്ടിച്ചിറക്കൽ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങളെ കൊടിമരമാണ്. അതിൻ്റെ ഒരു ബർക്കത്താണ് ഇവിടെ. ഒരുപാട് ആളുകൾക്ക് ഇതിൽ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അൽഹംദുലില്ലാ. ഇത് ഈ വെട്ടുന്ന സമയത്ത് ഇതിൽ വീണ പൈസയാണ്. അത് സത്യമായിട്ട് സയ്യിദ് അവർ കളഞ്ഞിട്ടില്ല. എല്ലാവർക്കും മഹാനായ കാട്ടിച്ചിറക്കൽ ഉപ്പാപ്പാൻ്റെ റഹ്മത്തുള്ളാഹു നൽകട്ടെ. ഈ മഹാന്റെ അനുഗ്രഹങ്ങൾ ഇവിടെ വരുന്നവർക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇതാണ് നിങ്ങളെ അത്ഭുതമായി കണ്ട ആ എന്താ ഇവരൊക്കെ ഉദ്ദേശിച്ചത്? പണപ്പെട്ടിയോ അങ്ങനെ ആഗ്രഹിക്കുന്ന ഇത് അങ്ങനെയൊന്നുമില്ല. അൽഹംദുലില്ലാ, അത് റാഹത്താണ് ഇൻഷാ അല്ലാഹ്.
ഹലോ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ മുഹമ്മദ് ഷമീർ.
മുഹമ്മദ് നിങ്ങൾ നൂറെ ഹബീബ് സ്ഥിരമായി കാണുന്ന ആളാണോ അതോ തങ്ങളുടെ അടുത്തേക്ക് ചികിത്സക്ക് വരുന്ന ആളാണോ?
ഷമീർ. ഞാൻ സ്ഥിരമായിട്ട് കാണുന്നത് പോലെ ഇതുപോലെ ചികിത്സക്ക് വന്നത് ഞാനൊരു 3-4 വർഷമായിട്ട് തങ്ങളുടെ പരിപാടികളൊക്കെ കാണാറുണ്ട്. ഒരു 3-4 വർഷമായിട്ട് ഇവിടുത്തെ എല്ലാ പരിപാടികളും കാണാറുണ്ട്, പരിപാടികൾക്ക് വരാറുണ്ട്.
എന്താണ് ഇവിടെ മൊത്തത്തിൽ ചൂഷണം നടക്കുകയാണ്, പറ്റിക്കലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്. എന്താ പറയുക, അപവാദ പ്രചരണങ്ങൾ, അതായത് ഇപ്പോൾ സ്ത്രീകൾ വെച്ച് തങ്ങളെ പേരിൽ ഓരോ എന്താ ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഓരോ ചാനലുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതും ഞാനൊക്കെ ഈ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ. കാരണം ഇവിടെ ഞങ്ങൾ സ്ഥിരം വരുന്ന ഞങ്ങളറിവിലൊന്നുമില്ല. ഇനിയിപ്പോൾ അവർക്കിത് എവിടുന്ന് കിട്ടിയാലോ ഇനി അവർ വേറെ ഏതെങ്കിലും ചാനലുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ അത് നടന്നിട്ടില്ല. കാരണം ഞാൻ സ്ഥിരം വരുന്ന ആളുകളാണ്. ഞാനും എൻ്റെ കുടുംബങ്ങളിൽ നിന്നൊക്കെ കുറേ ആളുകൾ സ്ഥിരം ഞങ്ങൾ പല അസുഖങ്ങൾക്കോ എന്തെല്ലാം നീയത്ത് നമ്മൾ വെച്ച് നമ്മളെ കാര്യങ്ങൾക്കൊക്കെ അവിടെ വന്ന് പറയുന്നതും കാണുന്നതും ഞങ്ങളുടെ ഈ ഉദ്ദേശം അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരം വരുന്നത്.
നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഞങ്ങൾ പറയുന്നത്.
അല്ലാതെ നമ്മളൊരു വിഡ്ഢിയാണെങ്കിൽ ഒരു തവണ വന്നിട്ട് എന്തെങ്കിലും ഇവിടെ നേർച്ച ചെയ്ത് നമുക്ക് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരില്ലല്ലോ.
ഇപ്പം നിങ്ങളൊക്കെ എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് നിന്ന് തങ്ങളെ കാണാനായിട്ട് വന്നാണ്.
അതെ,
നിങ്ങളൊക്കെ അടുത്ത ജ്യേഷ്ഠാഞ്ചന്മാരാണ്.
ഞങ്ങളൊക്കെ ജ്യേഷ്ഠന്മാരാണ്. ഇവരാദ്യം വന്നാണ്, ഞാൻ ബസ്സിൽ വരിക, അതിനെപ്പറ്റൊന്നും അറിയില്ല എനിക്ക്.
ആ,
വന്ന ഇവരെ കൂടെ
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങളെ വിവാദങ്ങൾ ഇവിടെ തങ്ങളെ കുറിച്ച് കുറേ യൂട്യൂബിൽ ആദ്യം അറിയാം.
വിവാദം നെറ്റിലിങ്ങനെ കാണില്ല, മൊബൈൽ യൂട്യൂബിൽ
നിങ്ങൾ വരുന്നതിന് മുമ്പ് അറിയാം.
നിങ്ങളെ കാണുന്നുണ്ടായില്ലേ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്നതൊക്കെ?
കാണല്ലോ.
ആ, നമ്മളെ പരിപാടിയൊക്കെ നിങ്ങൾ കാണലുണ്ടല്ലേ?
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ തങ്ങളോട് ഈ ഇന്റർവ്യൂ നിന്ന് കൊടുക്കണം, പോയി പണിയൊക്കെ പറഞ്ഞാൽ പോരെ.
അല്ല, സത്യം ജനങ്ങൾ അറിയണ്ടേ, അതിന് ഇന്റർവ്യൂ വേണ്ടേ.
ആളറിയണം, അല്ല അത്.
അപ്പോൾ എന്താണ് നിങ്ങളെ അഭിപ്രായം? ഇപ്പോൾ തങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങളൊക്കെ സത്യമാണെന്നോ?
എല്ലാം എൻ്റെ 99%.
ഞാൻ നമ്മൾ പരിചയപ്പെട്ടിടത്തോളൂ
99% തങ്ങൾ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
തങ്ങൾ കാര്യങ്ങൾ ചെയ്യും. മറ്റേ ഭയങ്കര ബലാലാണ്.
ആളുകളെ പറ്റിക്കാനും വേണ്ടി ഓരോരുത്തർ ഓരോ വീഡിയോ ചെയ്യാൻ തങ്ങൾ പറയുന്നത്.
അതെ, വെറുതെ വീട്ടിൽ ചെയ്യണം,
തങ്ങളുടെ അടുത്തേക്ക് ആൾ വരുന്നത് ഇല്ലാതാക്കാനും വേണ്ടി ഓരോരുത്തർ.
ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുകയാണെന്ന് നമുക്ക് ഈ ട്യൂബിലെ പോലെ കണ്ടാ അറിയാം. ഇവിടെ വന്ന് നോക്കിയാലും അറിയാം. ഇവിടേക്ക് ഇതൊന്നും മാറ്റിയില്ല. നമ്മളെ ഇരിക്കാൻ സ്ഥലമില്ല. ഇനി ഇങ്ങനെ ആളിങ്ങനെ വന്നുകൊണ്ട് തന്നെയല്ലേ.
ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ആരും ഇവിടെ വന്ന് നോക്കുന്നില്ല എന്ന് പറയുന്നത്.
ഒരു വന്നിട്ടുണ്ടാവില്ല. വന്ന് കാണിച്ചാൽ ഒരു ഇത് വീഡിയോയിൽ വിടൂല.
അതെ അതെ.
മെനിയാന്ത് തങ്ങൾ അഞ്ചനായിട്ട് സംഭാഷണം ഉണ്ടായി, ഞാൻ വീഡിയോയിൽ കണ്ട്. അപ്പോൾ ഓര് ചോദിച്ചു, ഞങ്ങൾ എന്തായാലും പൊട്ടിക്കും, നിങ്ങളെ ഈ മജിലിസ് പൊട്ടിക്കും, എന്താണ് അതിൻ്റെ ആവശ്യമെന്ന് തങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ചികിത്സക്ക് ആളെ കിട്ടില്ല, ആള് മുഴുവൻ ഇങ്ങോട്ടാണ് വരുന്നത്.
അല്ല, അത് നോക്കിയാൽ ഇപ്പൊ അപ്പുറം ഇതേപോലെ സ്ത്രീകളുണ്ട്.
അല്ല, അത് ചികിത്സ അല്ല, ചികിത്സ ചെയ്യുന്ന ചികിത്സിക്കുന്ന ആൾക്കാർ വേറെ മൊയ്യന്മാർ
ആ ഉസ്താദുമാരൊക്കെ ഇതിന് എതിരായിട്ട്
എതിരായിട്ട് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് തങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ആളെ കിട്ടില്ല ചികിത്സിക്കാൻ, ആൾ മുഴുവൻ ഇങ്ങോട്ടാണ് വരുന്നതെന്ന്.
അവിടേക്കൊന്നും ആള് പോകാത്തതുകൊണ്ട്. ആ, അതാണ് ഇപ്പം അതിൻ്റെ പ്രശ്നം.
അതാണ് പ്രശ്നം.
ഞാൻ ബാക്കിയുള്ള ആളുകളോട് ഇങ്ങോട്ട് അഭിപ്രായം ചോദിക്കട്ടെ. ശരി.
ഞാൻ എന്താ എനിക്ക് പലതുണ്ട്. ഞാനിപ്പോൾ ചെയ്തിട്ട് ഞാനിവിടെ എൻ്റെ കോഴിക്കോട് ഞാൻ കണ്ണിൻ്റെ ആവശ്യമായിട്ട് വന്നാ കോഴിക്കോട് എല്ലാ ഹോസ്പിറ്റലും പോയിട്ട് കണ്ണ് സാധാരണ ഓപ്പറേഷൻ അല്ല ഇത്.
ആ, ശരിയായിരുന്നുണ്ട്. ആ
ഇത് ഉള്ളിൽ കൂടി ഞരമ്പ് പൊട്ടിയിട്ട് അണ്ണാക്കിൻ്റെ എല്ല് പൊട്ടിച്ച് ചാടിക്കണം പൈപ്പ് ഇടണ പോലെ പറഞ്ഞു.
ആ
ഞാൻ കോയമ്പത്തൂർ പോയി അവിടുന്ന് പോയി ലാസ്റ്റ് പറഞ്ഞ അതാണ്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ അത് ഞാൻ എന്തായാലും ചെയ്യില്ല, ഞാൻ ഇവിടെ വന്ന് നോക്കാൻ എന്നോടൊരാൾ പറഞ്ഞ അവിടുത്തെ സ്ഥിതി.
ആ
അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഞാനിത് വെച്ച് ഒരാഴ്ച ചെയ്തപ്പോഴത്തേക്ക് തന്നെ എൻ്റെ വെള്ളം ഒലിക്കലും പീളറിയിൽ നിന്ന് ഇനിയിപ്പോൾ 51 ദിവസമായില്ല, 51 ദിവസം ഇപ്പോൾ 25 ദിവസമായിട്ടുള്ളൂ.
ആ
അപ്പോൾ എൻ്റെ മുക്കാൽ ഭാഗം സുഖമായി.
ഞാൻ മണ്ണാർക്കാട്
കണ്ണിന് കാഴ്ച കുറവില്ല, കണ്ണിന് പീളന്നറിയാം, വെള്ളം ഒലിക്കുക.
പൈസ കൊടുത്തു. ഞാൻ ഗൂഗിൾ പേ കൊടുത്തിട്ടുണ്ട്.
ഈ അരച്ച് മണിക്കൂറുള്ളിൽ തുടയ്ക്കാനേ സമയമുള്ളൂ.
നിങ്ങളുടെ ഈ നമ്പറിൽ ഇട്ടുണ്ട്.
ആ.
അപ്പോൾ കണ്ണിൻ്റെ ഉണ്ണിമേൽ കയറുമ്പോൾ കാഴ്ചയും കുറയും.
തങ്ങളോട് ഞാൻ വിളിച്ചോളാം.
അതെനിക്കിപ്പം
ഇപ്പം എന്തായാലും ഇവിടെ വന്നുകൊണ്ട് അസുഖങ്ങൾക്ക്
ഏത്
ഒരാഴ്ച ഇതിൽ നമ്മളെ കോഴിമുട്ടൻ്റെ 3 ദിവസത്തെ ആ മന്ദിച്ചിട്ടപ്പോൾ തന്നെ
ഷിഫ ഉണ്ട്.
ആറാം ഞാൻ ട്രാഫിക് വിളിച്ചു, എല്ലാവരും ഇല്ല.
എനിക്കൊരു റാഹത്ത് തോന്നി. അപ്പോൾ തന്നെ കണ്ണ് കുറഞ്ഞ്.
അപ്പം ഞാൻ മണ്ണാർക്കാടാണ്.
ഇപ്പോഴും കരുതി അത് തീരെ കുറവാണ്. ഞാൻ മുഴുവനായി കുറഞ്ഞ് മുഴുവനാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസം.
അപ്പോൾ അതുകൊണ്ട് അന്ന് ആ ഈ നമ്പർ എന്നാ ഗൂഗിൾ പേ നമ്പർ
അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരാൾ വന്നാൽ പിന്നെ നമുക്ക് ഓരെ കൊണ്ടുവന്നാൽ നമ്മളത്
ആ,
നിങ്ങൾ ഇതിൽ മെസ്സേജ് അയച്ചോളൂ.
ആയിട്ടില്ല, 51 ദിവസം ആണല്ലോ.
ശരി ശരി.
അപ്പം മൂപ്പരൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാ.
ആ
ഞാൻ ഈരാറ്റുപേട്ട കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നതാണ്.
ആ
വേറെ ആൾക്കാർ പറഞ്ഞാണ് ഞാനിവിടെ വരുന്നത്. വന്നിട്ടപ്പം ഈ തങ്ങളുപ്പ പറയുന്ന ഇവിടെ വന്നപ്പോൾ എൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഞാൻ പറഞ്ഞ്, കുറച്ച് കടബാധ്യതകളും ഒക്കെ ഉണ്ട്. എൻ്റെ മോൻ മരിച്ചുപോയി, കെട്ടിയോൻ മരിച്ചുപോയി, എനിക്ക് ജീവിക്കാൻ നിർവാഹമില്ല. അപ്പം ഇവിടെ വന്ന് ഞാൻ വന്ന് പറഞ്ഞ് തങ്ങളുപ്പ പറഞ്ഞ് സലാത്തി ഫാത്തിഹ ചൊല്ലാൻ പറഞ്ഞു. ആ സലാത്തി ഫാത്തിഹ ഞാനത് ചൊല്ലി. സുബൈ നിസ്കരിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. സുബൈ നിസ്കാരം കഴിഞ്ഞ് 101 ചൊല്ലണം.
അത് ചൊല്ലിയപ്പോൾ അള്ളാഹു താല ബർക്കത്ത് തരുന്നുണ്ട്. പിന്നെ കടങ്ങൾ കുറേശ്ശെ വീടുന്നുണ്ട്. അഞ്ചാറ് നെയ്റ്റിയും കൊണ്ട് നടക്കുമ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് ചിലവാകുന്നുണ്ട്. ആ സലാത്തി ഫാത്തിക്ക് ഭയങ്കര വളർമയുള്ള സലാത്തി ഫാത്തിയാണ്. വേറെ ആരുടെയും പേരിലല്ല, മുത്തുനബിയുടെ പേരിൽ ചൊല്ലാനാ പറഞ്ഞു തരുന്നുള്ളൂ. അല്ലാതെ വേറെ ആർക്കും ചെയ്യാൻ തങ്ങളുപ്പാക്ക് ചെയ്യാനൊന്നും അല്ല പറഞ്ഞു തരുന്നത്. അവരെ യഥാർത്ഥത്തിൽ അവർക്ക് ഭ്രാന്ത് കൊണ്ട് പറയുന്നത്. പൊന്നാര തങ്ങളെ കുറ്റം പറയുന്നവർക്ക് പടച്ചോൻ കൊടുക്കും ഈ റമദാൻ മാസമായിട്ട്.
ഉസ്താദിന്റെ പേരെന്താണ്?
അബ്ദുറഹിമാൻ.
നിങ്ങൾ തങ്ങളെ ജോലിക്കാരനാണോ?
അതെ,
അപ്പൊ നിങ്ങളാണ് വെള്ളയും വെള്ളിട്ട് ശിങ്കിടികൾ എന്ന് യൂട്യൂബിൽ പറയുന്ന ആള്. ഇവിടെ ഒരു ശിങ്കിടിയാണ്.
ശിങ്കിടിയാണ്. 4 വർഷമായിട്ട്
അപ്പോൾ എന്താണ് ഇവർ ഈ പറയുന്നതിനൊക്കെ വല്ല അടിസ്ഥാനമുണ്ടോ? എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ ഇന്ന് വരെ ഒന്നും കണ്ടിട്ടില്ല. ഇവർ പറയുന്നത് അങ്ങനത്തെ ഒരു അനുഭവം നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. 4 വർഷമായിട്ട് ഞാനുണ്ട്. പിന്നെ ഈ വീട്ടിൽ കൂടുന്ന അന്ന് മുതൽ ഇവിടെ എല്ലാ മജ്‌ലിസിലും വരാറുണ്ട്. ഇതുവരെ അങ്ങനത്തെ ഒരു ചൂഷണമോ ഒരു അങ്ങനത്തെ ഒരു പദ്ധതി നമ്മൾ കണ്ടിട്ടില്ല. ഈ പറയുന്നത് നമ്മൾ അത്ഭുതപ്പെടുന്നുണ്ട്.
നിങ്ങളുടെ അഭിപ്രായത്തിലേ എന്തുകൊണ്ടാണ് തങ്ങൾക്കെതിരെ ഇങ്ങനെ നിരന്തരമായിട്ട് ഇതുണ്ടാവാനുള്ള കാരണം എന്താണ് നിങ്ങൾക്ക്?
ഞാൻ മനസ്സിലാക്കിയ സത്യം അനുസരിച്ച് പിന്നെ ഈ തങ്ങൾ ചെയ്യുന്നത് പോലെ മറ്റൊരു ചികിത്സക്കാർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ചാരിറ്റി പ്രവർത്തനങ്ങളും യത്തീമുകളെ ഏറ്റെടുക്കലും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾ ചെയ്യുന്നത് പോലെ മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. തങ്ങൾക്ക് കിട്ടുന്നത് തങ്ങൾ ചെലവഴിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് കിട്ടുന്നത് കീശയിലിടുന്നുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കിയ സത്യം. അപ്പോൾ ആ അസൂയ കൊണ്ടാണ് തങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്രവർത്തിക്കുന്നത്.
ശരി.
ഇതാണ് നൂറെ ഹബീബ് തങ്ങളെ ചികിത്സാ റൂം. ഇതിനകത്ത് എന്താണ് നടക്കുന്നത് എന്ന് നിങ്ങൾക്കൊന്ന് കാണാനും വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതൊന്ന് ഷൂട്ട് ചെയ്ത് തങ്ങളെ പെർമിഷനോട് കൂടി ഷൂട്ട് ചെയ്ത് ഒന്ന് കാണിക്കുകയാണ്. അതുപോലെ തന്നെ നൂറെ ഹബീബ് തങ്ങളെ ജോലിക്കാരാണിത്. തങ്ങളെ റൂമിൽ എന്താണ് നടക്കുന്നത്, അതുപോലെ മന്ത്രിക്കുന്ന സ്ഥലങ്ങളിൽ എന്താണ് നടക്കുന്നത് എല്ലാം തങ്ങളെ മുന്നിൽ കംപ്ലീറ്റ് ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യത്തോടുള്ള ക്യാമറകൾ വെച്ചിട്ട് ആണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. വളരെ സുതാര്യമായിട്ടാണ് ഇവിടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
ഇത് നൂറെ ഹബീബ് തങ്ങളെ വീടിൻ്റെ ഡൈനിങ് ഹാളിലാണ് കേട്ടോ. ഡൈനിങ് ഹാളിലുണ്ടോ ക്യാമറ, കംപ്ലീറ്റ് ക്യാമറ. പിന്നെ തങ്ങളെ റൂമിൻ്റെ ക്യാമറ കണ്ടില്ലേ? ഇത് തങ്ങളെ ജോലിക്കാരാണ്. നിങ്ങളെ പേരെന്താണ്? ഫതിൽ തങ്ങളെ. സാലിം. യൂസുഫ് ഉസ്താദിനെ പിന്നെ എല്ലാവർക്കും അറിയാം, ലൈവിൽ എല്ലാവർക്കും അറിയാം. ഇത് മറ്റൊരു തങ്ങളാണ്, നൂറെ ഹബീബ് തങ്ങളെ അനിയൻ തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ ബൈറ്റെടുത്ത ആളാണ്. പിന്നെ ഈ ഉസ്താദിനെ നമുക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. ഇത് വെള്ളയും വെള്ളിയിട്ട് മറ്റൊരു ശിങ്കിടിയാ. പിന്നെ ഇത് സമദ്, ഇയാളൊക്കെയാണ് ഗുണ്ടട്ടോ, ഇവിടുത്തെ ഗുണ്ടകളാണ്. പിന്നെ ഇത് പ്രധാനപ്പെട്ടൊരു ഗുണ്ടയാണ്. എന്താ പേര്?
ഇത് ജാഫർ ഉസ്താദ്. ഇത് മറ്റൊരു തങ്ങളാണ് നൂറെ ഹബീബ് മജ്ലിസിലൊക്കെ എപ്പോഴും കാണുന്നത്. തങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് താഹിർ തങ്ങൾ, ഞാൻ ജ്യേഷ്ഠൻ്റെ മോനാണ്.
നിങ്ങൾ തങ്ങളായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? ഇവിടുത്തെ ഈ വിവാദങ്ങളെ പശ്ചാത്തലത്തിൽ എന്താണ് തങ്ങളെ അനുഭവം എന്താണ്?
എനിക്കൊരു വിവാദമായിട്ട് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ നേരം പോലത്തെ വൈകുന്നേരം വരെ തങ്ങൾ പാപ്പാൻ്റെ പെണ്ണിൻ്റെ എളാപ്പയാണ്. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. പക്ഷെ ഇവിടെ എന്താ നടക്കണമെന്നുള്ളത് ഇവിടൊക്കെ നല്ലതായിട്ട് നടക്കണത്.
ഇതാണ് അവസ്ഥ. നൂറെ ഹബീബ് തങ്ങളെ കാണാനും വേണ്ടി ഇപ്പോൾ 10-20 ടോക്കൺ വിളിച്ച് അതിൻ്റെ ആളുകളായിട്ട് വരിക്കുന്നത്. നിങ്ങളെ പേരെന്താണ്?
പേരബ്ബാസ്
അബ്ബാസ്. നിങ്ങളുടെ സ്ഥലം എവിടെ?
പുത്തമ്പള്ളി.
നിങ്ങൾ സ്ഥിരമായി തങ്ങളടുത്ത് വരുന്ന ആളാണോ അതോ എന്തെങ്കിലും ഇന്ന് ഫസ്റ്റ് വരിക?
ഫസ്റ്റിൽ വന്നു, അല്ല ഫസ്റ്റ് ഇവിടെ ചാക്ര പോയി.
ചാവക്കാട് പോയി തങ്ങളെ കണ്ട്. ആ ആ തങ്ങളടുത്ത് പോയിട്ട് എന്താ ഗുണമുണ്ടോ അതോ?
അപ്പൊ വരാറുണ്ട് ഇവിടെ.
ഗുണമുണ്ട്.
ഇപ്പോൾ തങ്ങളിതാ ഭക്ഷണം വെക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് സന്ദർശിക്കാനും വേണ്ടിയിട്ട് ചികിത്സൻ്റെ ഇടയിൽ ഇറങ്ങിയതാണ്.
തങ്ങൾ പാചകപ്പുര സന്ദർശിക്കുകയാണ്. ഇന്ന് നോമ്പർക്കാല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണ പാചകപ്പുര ചികിത്സൻ്റെ ഇടയിൽ ആ തിരക്കിനിടയിൽ തങ്ങൾ ഇറങ്ങി വന്നതാണ്.
വണ്ടി കയറ്റി വെള്ളം കിട്ടി.
അതെ, അത്യാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം? ഗ്രൗണ്ടിൽ കൊണ്ടുപോകണം അല്ലേ? ഗ്രൗണ്ടിൽ കൊണ്ടുപോകുക. ഓഡിറ്റോറിയത്തിൽ എന്ത് ചെയ്യണ്ട? കണ്ടമാനം വേണ്ട, ഗ്രൗണ്ടിൽ പോയിക്കോ. ചോറ് തികഞ്ഞിട്ടോ, ചോറ് പാക്ക്.
ഇപ്പോൾ തങ്ങൾ ചികിത്സക്ക് ഇറങ്ങിയ സമയമാണ്. ആളുകളുമായിട്ട് സംവദിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നൂറെ ഹബീബിന് വിമർശനത്തിന് കുറവില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിവാദങ്ങൾ ഇങ്ങനെ അല്ലേ, 4 വർഷത്തോളമായി വിവാദങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. അപ്പോൾ റമദാൻ തുടങ്ങി, എല്ലാ റമദാൻ മാസം ഇങ്ങനെ ഉണ്ടാവും. എല്ലാ റമദാൻ മാസം എനിക്ക് വിവാദം ഉണ്ടാവും. അതെന്താ എനിക്കറിയില്ല. അന്നൊരു അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളെ ശ്രദ്ധ കൊടുത്ത് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഈ വിവാദങ്ങള് ഒന്നാമത് വരാനുള്ള കാരണം എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? പറഞ്ഞാൽ ഞാൻ ഒരു ബിരിയാണി പാക്കറ്റ് എക്സ്ട്രാ തരാം. നോമ്പറക്കും. എന്തുകൊണ്ടാണ് ഈ നൂറെ ഹബീബ് തങ്ങൾക്ക് വിമർശനം നിങ്ങൾക്കറിയാം? അതൊന്നുമല്ല, അതുകൊണ്ടുമല്ല. നിങ്ങളൊക്കെ ബിരിയാണി പാക്കറ്റ് പോയി. അയ്യസ്, ഇപ്പം പറഞ്ഞതാണ് സത്യം. ഇത്രയാൾ എവിടെ ഒരു ചികിത്സക്ക് ഒരു തങ്ങളടുത്ത് ഏറി വന്ന് 25 ആള് 30 ആള്. ഇവിടെ 1000 ഒരു ദിവസം 1500 ആളെ വരുന്നു. ഇത്ര 1500 ആള്. ഈ കിട്ടുന്ന പൈസകളെ കൊണ്ടിപ്പോ നമ്മൾ 75 പെൺകുട്ടികളെ കെട്ടിച്ചു. 75 71 കുട്ടിയെ കെട്ടിക്കണ 3.5 ലക്ഷം റുപ്യാണ്. അങ്ങനെ കെട്ടിച്ച് ഞങ്ങൾ ഇവിടെ ബക്കറ്റ് പിരിവ് നടത്തി സദസ്സിൽ. ഞങ്ങളെല്ലാവരും ഇവിടെ ഓരോ പൈസ എടുത്തു. അത് എന്നോട് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും തങ്ങൾ കിട്ടുന്ന പൈസയുടെ കണക്ക് ഇങ്ങനെ പറയേണ്ടതാണ്. എങ്ങനെ പറയാതൊക്കെ നിങ്ങൾ തരുന്ന പൈസയല്ലേ, ഇവന് തരുന്ന പൈസയാണ്. ശരിക്കും നമുക്ക് കിട്ടിയ പൈസ നമ്മൾ വിളിച്ച് പറയണ്ടേ? സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ആതിൽ വസീലത വൽ ഫളീലത വദറജത റഫിയ വഅബഅതഹു മകാനൻ മഹ്മൂദ അല്ലദീ വഅതഹു വറസുഖ്നാ ശഫാഅതക യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് സെൽവണാ.
സെൽവൻ.
ആ, ഞാൻ ഒരുപാട് കൊല്ലങ്ങളായിട്ട് കണ്ടു ഭയങ്കര കള്ളുകൂടി കിട്ടിയ പൈസ ഒക്കെ 1000 കിട്ടും. അത് 1000 1500 രൂപ കള്ളുകുടിച്ച് നടന്ന ആളാണ്. വീട്ടിൽ 5 പൈസ കൊടുക്കാത്തുള്ളതാണ്. പക്ഷേ എൻ്റെ പെണ്ണും മക്കളും ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ തങ്ങളുടെ ഉപ്പയുടെ അടുത്ത് വന്നു. പക്ഷേ ഇപ്പോൾ വന്നുള്ള ഒരു 2 3 3 കൊല്ലം കഴിഞ്ഞു ഈ കുടി പറസായി ചെയ്താൻ റൂ അങ്ങനത്തെ കടലേക്ക് ഇങ്ങനത്തെ ഒരു ചിന്തയില്ല. വഴിക്ക് തങ്ങളുപ്പ പറഞ്ഞ ഭയങ്കര വിശ്വാസമാണ്. ഇത് ആര് പറഞ്ഞാലും ശരി ഞാൻ ശരിക്കില്ല. ആ തങ്ങളുപ്പ അടുത്ത് വരും ചെയ്യും. എൻ്റെ ബുദ്ധിമുട്ടൊന്നും പുള്ളിക്കാരിക്ക് മാറ്റി തരാറുണ്ട്. അപ്പോഴേക്കെന്താ മൂപ്പിളല്ലേ എന്നല്ല അത് എൻ്റെ ഭാര്യ, അത്
ഇത് ഭാര്യ,
കള്ള് കുടി നിർത്താൻ വേണ്ടിയിട്ട് എത്ര ആശുപത്രി പോയിട്ടുണ്ട്, കുറേ മരുന്നുകൾ മേടിച്ചു കൊടുത്തു, പിന്നെ വേറെ തങ്ങന്മാരുടെ അടുത്ത് പോയിരുന്നു.
ആ അത്.
പക്ഷെ ഞങ്ങളുടെ അറിവില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ്. ഇവിടെ വന്ന ശേഷം ഞങ്ങൾക്ക് ഹൈറാണ്.
ഉമ്മാൻ്റെ പേരെന്താ?
റുക്കിയ ബീവി.
ഉറക്കെ പറയുമാ.
റുക്കിയ ബീവി ശാലിയം.
റുക്കിയ ബീവി. പിന്നെ നിങ്ങൾ ഇവിടെ തങ്ങളുടെ അടുത്ത് വരൽ തുടങ്ങിയിട്ട് എത്രയായി?
ഞങ്ങളടുത്ത് വരൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി, 3 വർഷമായി.
ഒരു വർഷത്തോളമായി. തങ്ങളുടെ അടുത്ത് വരുന്നതുകൊണ്ട് ഗുണം ലഭിക്കണ്ട?
നല്ല ഗുണമാണ്. എൻ്റെ മോനിക്ക് തീരെ സുഖമില്ലേനി, 15 വർഷമായിട്ട് ജോലിക്കൊന്നും പോയിട്ടില്ലേനി. അപ്പോൾ മാറി തങ്ങളടുത്ത് വന്ന് മന്ത്രിച്ച് ഒക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് അല്ലെന്നില്ല. 4 ആഴ്ച ഇവിടെ സ്ഥലത്തിന് വന്ന് അപ്പോൾ ജോലിക്ക് പോയി, ബാംഗ്ലൂരിലാണ്.
ഇതിപ്പോൾ ഒരുക്കങ്ങളാണ് കേട്ടോ. നമ്മുടെ നോമ്പ് തുറൻ്റെ ദിവസം കൂടി ആയതുകൊണ്ട് ജോലിക്കാർ ഒഴിവിനനുസരിച്ച് അവിടെ വന്നിപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം പാക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതാ ചികിത്സ എല്ലാം കഴിഞ്ഞ് തങ്ങളിപ്പോൾ മാസാന്ത മജ്ലിസും അതുപോലെ തന്നെ സമൂഹ നോമ്പ് തുറ തൗബ മജ്ലിസ് ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആഖിറത്തിൽ ഞങ്ങൾക്ക് ഹസനത്ത് തരണേ അല്ലാ. ഈ നന്മകൾ തരുന്നതോടൊപ്പം ഞങ്ങൾക്ക് നിന്നോട് ചോദിക്കാനുള്ളത് എന്താണെന്നറിയുമോ? വഖിനാ അദാബന്നാർ.
ധാരാളം അഫു ചെയ്യാൻ ആവശ്യപ്പെട്ടോ. ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ലക്ഷ്യമാക്കി യാത്ര തിരിക്കുന്നത് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വന്നുകൊണ്ട് ഒരു മനുഷ്യൻ പറയാണ്, അല്ലയോ ഹസൻ ബസരി, എനിക്ക് ജദൂബത്ത് അനുഭവപ്പെടുകയാണ്, വലിയ ക്ഷാമം അനുഭവിക്കുവാർ ചൊല്ലിക്കോ. രണ്ടാമത് പുറകിൽ വന്നു ഒരാള്, അയാള് പറഞ്ഞു എനിക്ക് ദാരിദ്ര്യമുണ്ട്. അയാളോടും പറഞ്ഞു നീ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. വശകാ ഇലൈഹിൻ ആഖറാ.
ഇതാണ് നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ. ബിരിയാണികൾ പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഇത് ഫ്രൂട്ട്സ് ഐറ്റംസ്, പിന്നെ ഇത് ഒരു വ്യക്തിക്ക് ഒരാൾക്ക് കൊടുക്കുന്ന ഐറ്റംസാണ്. ബിരിയാണി, ഫ്രൂട്ട്സ്, അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം. ഇപ്പോൾ മജ്‌ലിസ് കഴിഞ്ഞിട്ട് നോമ്പുതുറ സജ്ജീകരിച്ച ഹാളിലേക്ക് ആളുകൾ വരുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളിങ്ങനെ ഒഴുകുക എന്ന് പറയില്ലേ, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല റാഹത്തോടു കൂടി അടിപൊളിയായിട്ട് എല്ലാവർക്കും ഭക്ഷണങ്ങളൊക്കെ എത്തിച്ചുകൊണ്ട് തന്നെ നല്ലൊരു സമൂഹ നോമ്പുതുറ ഇവിടെ നടത്താൻ സാധിച്ചു.
ഇപ്പോൾ തൗബ മജ്ലിസിന് വിവാദങ്ങളുണ്ടായിട്ടും തൗബ മജ്ലിസിന് നല്ല എന്താ പറയുക, ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾ കൂടിയേക്കാണ്, അതല്ലേ രസം. മൂപ്പർക്ക് പറ്റുന്നിടത്തോളം എന്താണ് മൂപ്പര് പിന്നെ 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 പറയുമ്പോൾ കൂടുതൽ ജനങ്ങൾ മാസം മാസം കൂടുതലായി വരികയാണ്. അതല്ലേ വല്ല ഹൈറ്. അള്ളാഹു താല മൂപ്പർക്ക് ഹൈറിന് കൊടുത്തിട്ടുണ്ട്, യാതൊരു സംശയമില്ല. ഞാൻ 6 വർഷമായി മൂപ്പരിപ്പോൾ ജോലി ചെയ്യുന്ന മനുഷ്യനാണ്. എനിക്കറിയാം മൂപ്പരെ പറ്റി. ആരെങ്കിലും എൻ്റെ അടുത്ത് വരട്ടെ.
വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ നൂറെ ഹബീബിനെ എതിർക്കുന്ന ആളുകൾ, അവരെല്ലാം ഇതിൻ്റെ നന്മ ആരും കാണുന്നില്ല. തങ്ങളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നന്മ ആരും കാണുന്നില്ല. എന്തെങ്കിലും ചെറിയ ചെറിയ വീഴ്ചകളോ അപാകതകളോ ഉണ്ടെങ്കിൽ അത് ഉയർത്തിക്കാട്ടാൻ, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും ചാനലിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ അത് ഉയർത്തിക്കാട്ടാനാണ് എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നൂറെ ഹബീബ് തങ്ങളെക്കുറിച്ചും തങ്ങളുടെ വീടിനെക്കുറിച്ചും തങ്ങളുടെ മാസാന്ത മജ്‌ലിസിനെ കുറിച്ചും എല്ലാം ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റി, എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന സംതൃപ്തിയോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി, നിജസ്ഥിതി എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.